പൊന്നോണത്തെ വരവേൽക്കാൻ യുകെയിലെ മലയാളി സംഘടനകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി പൂക്കള മത്സരങ്ങളും കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങളും ഓണസദ്യയും നടത്തി ഇത്തവണത്തെ ഓണം വലിയ ആഘോഷമാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് യുകെയിലെ മലയാളി സംഘടനകൾ. യുകെയിലെ മാഞ്ചസ്റ്റർ ബറിയിലെ മലയാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 21-ന് ആഷ്ടൺ സെന്റ് ആൻസ് സോഷ്യൽ സെന്ററിലാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്.
ബെറി മലയാളി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഈ സെപ്റ്റംബർ 21-ന് വളരെ വിപുലമായ രീതിയിൽ ഓണാഘോഷം നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നാട്ടിലെ ഓണത്തെ ഓർമ്മിപ്പിക്കും വിധം വളരെ മനോഹരമായ രീതിയിൽ കുട്ടികളുടെ കലാപരിപാടികളും എല്ലാമായിട്ട്, ഡിജെ, മുതിർന്നവരുടെ കലാപരിപാടികളും എല്ലാമായിട്ട് വളരെ വിപുലമായ രീതിയിൽ ഓണാഘോഷം നടത്തുന്ന വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിച്ചു.
തിരുവാതിരകളി, പൂക്കള മത്സരം, ഡാൻസ്, വടംവലി, കൂടാതെ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കാനാണ് ബറി മലയാളി കൂട്ടായ്മയുടെ തീരുമാനം.
യുകെ ബറി സൗഹൃദ കൂട്ടായ്മയുടെ പരിപാടികൾ ഈ വർഷത്തെ ഓണാഘോഷം വളരെ ഭംഗിയായി നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനായി പ്രത്യേകമായി കുട്ടികളുടെ കലാപരിപാടികൾ, അതുപോലെ വലിയവരുടെ, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഡാൻസുകൾ, സ്കിറ്റുകൾ, പിന്നെ പ്രത്യേകമായ ഡിജെ, അതുപോലെ തന്നെ വിഭവസമൃദ്ധമായ ഓണസദ്യ, പ്രത്യേക പൂക്കള മത്സരങ്ങൾ, അതിനെ സംബന്ധിച്ച് വിവിധ കലാപരിപാടികളോടുകൂടി ഞങ്ങൾ ഈ ഓണപരിപാടി ഗംഭീരമാക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പരിപൂർണ്ണ വിശ്വാസം. അതിനായി ഞങ്ങളുടെ തുടക്കം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന ഓണാഘോഷ പരിപാടികൾ വൈകിട്ട് 5 മണിയോടെ അവസാനിക്കും. യുകെ ബറിയിൽ നിന്നും ഗുഡ് മോർണിംഗ് യുകെക്ക് വേണ്ടി കെ എ നിസാർ.